ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളൊരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ എണ്ണൂറ് ഗ്രാം ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു വലുപ്പത്തിലേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ബിരിയാണിയിലും അതായത് ചിക്കൻ കറി വെക്കുന്ന സമയത്തൊന്നും ഒരുപാട് വലുപ്പത്തിൽ അങ്ങ് ഇഷ്ടമല്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുപ്പമുള്ള പീസാക്കിയിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്ന സമയത്ത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൈവച്ച് നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇവിടെ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയം കൊണ്ട് റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇതവിടെ ചിക്കൻ്റെ അതായത് ചിക്കൻ്റെ എല്ല് ഭാഗങ്ങളല്ലേ, ഇതുപോലെ കഴുത്ത്, അതുപോലെ ഈ എല്ല് ഭാഗങ്ങളും ചെറിയ അങ്ങനെ ചെറിയ ചെറിയ പീസെല്ലാം കൂടി ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ട് ഈ ഒരു വെള്ളത്തിലേട്ടോ റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൈസിനൊരു പ്രത്യേക തരം ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതാ അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂൺ ചതച്ച കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ മുഴുവനും ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് അരി വേവിച്ചെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം അരി എടുക്കുന്നത് വെച്ചാൽ അരിക്ക് കണക്കായ ആ ഒരു വെള്ളം കഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് ഒന്ന് കുറുകിയെല്ലാം വരുന്ന സമയമാകുമ്പോഴേക്കും ഒരു കപ്പ് വെള്ളം എന്തായാലും കുറഞ്ഞിട്ടുണ്ടാകും. അപ്പം ഞാൻ ഇത് ഇതിവിടെ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ചിക്കനിൽ നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ഞാൻ ഇതിവിടെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനും ഇതാ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം, സോറി ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ ഇതാ ഒരു ഭാഗം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ ഞാൻ ഇതവിടെ മുഴുവനും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഫ്രൈ ആയി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ രണ്ട് ഭാഗവും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു എണ്ണയിൽ നിന്ന് ചിക്കൻ കോരി മാറ്റാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിച്ചെടുക്കാൻ വെച്ചിട്ടുള്ള സോറി തിളപ്പിക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ചിക്കൻ്റെ എല്ലും പീസെല്ലാം നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിമും ഞാൻ ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു മസാല ഒന്ന് തയ്യാറാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നിറയെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച ആ ഒരു ഓയിൽ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസിലുള്ള നാല് സവാള കനം കുറച്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഞാൻ ഇവിടെ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ചെടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാല് പച്ചമുളകും ഒപ്പം തന്നെ ഇതിലേക്കൊരു ചെറിയ പീസ് ഇഞ്ചി, അതായത് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതാ ഇതുപോലുള്ള രണ്ട് പീസ് ഇഞ്ചിയും രണ്ട് എന്താ പറയുക വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് മൂന്നും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇത് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിവിടെ ഒരു ടീസ്പൂൺ എന്താ പറയുക ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിൻ്റെ എല്ലാം പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നാരങ്ങയും കൂടി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതാ ഇതിവിടെ മൂടി വെച്ചിട്ട് ഇനി നമുക്കിത് മൂടി വെച്ചൊരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരി ഒന്ന് കഴുകിയെടുക്കണം. അരി കഴുകിയെടുത്തിട്ട് ഞാൻ ഇത് ഇതിവിടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ളത് മന്തി റൈസാണ്. അങ്ങനെ ഇതാ ഇതിവിടെ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ഞാൻ ഇതാ ഇവിടെ കുതിർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുതിർത്തെടുക്കാൻ വെച്ച് ഈ ഒരു അരി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മസാല എന്തായെന്ന് നമുക്കൊന്ന് നോക്കട്ടോ.
അങ്ങനെ ഇത് അരി ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്ത് നമുക്ക് തിരിച്ച് മസാലയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇതാ നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മസാലയെല്ലാം നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് ഉടച്ചെടുക്കുന്നില്ല, സവാളയെല്ലാം നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടല്ല കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലി പുതിന ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നമ്മൾ മല്ലിയില ചേർക്കുന്നത് വെച്ചാൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗം പുതിന ഇല ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മസാല ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നന്നായിട്ട് ചിക്കനിലേക്കെല്ലാം ഈ ഒരു മസാലയെല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മസാല ഇതവിടെ തയ്യാറായി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചോറ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് അര കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു രണ്ട് പീസ് പട്ടയും അതുപോലെ തന്നെ ഒരു മൂന്ന് ഏലക്കായും ഒരു മൂന്ന് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊരു ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്ക എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ്റെ എല്ലെല്ലാം വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ എനിക്കത് നാല് കപ്പേനു കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാൻ മൊത്തത്തിൽ ആറ് കപ്പാണ് എനിക്ക് ആവശ്യമായിട്ടുള്ളത്. ഞാൻ മൂന്ന് കപ്പ് റൈസല്ലേ എടുത്തത്, അതുകൊണ്ട് എനിക്ക് ആറ് കപ്പ് വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വീണ്ടും രണ്ട് കപ്പ് നല്ല തിളച്ച വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നേരത്തെ പിന്നെ ആ ഒരു എല്ലെല്ലാം വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനു. അങ്ങനെ ഇതാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത് വെച്ച നമ്മുടെ അരി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇത് അരി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വെള്ളമെല്ലാം വറ്റി വരുന്ന സമയത്ത് ഇതാ നമുക്കിതിൻ്റെ ഫ്ലെയിം ഇതാ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമായിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിനി വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യം, അതിൽ കൂടുതൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോറ് ഒന്ന് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ ഞാൻ വീണ്ടും ഇതവിടെ ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമേ ഇതിവിടെ ഇളക്കി കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ചോറൊരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തയ്യാറായി. അങ്ങനെ ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചൊരു വെള്ളമുള്ള പോലെ ആയിട്ട് തോന്നും. പക്ഷേ ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിൻ്റെ ഇതെല്ലാം അങ്ങ് പോകും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറും കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ദം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിങ്ങനെ ചോറ് ആ ഒരു എല്ലെല്ലാം വേവിച്ചെടുത്ത ആ ഒരു വെള്ളത്തിൽ റൈസ് തയ്യാറാക്കി എടുത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിൽ നല്ല സൂപ്പർ ചിക്കൻ ബിരിയാണി ഇതിവിടെ തയ്യാറായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഇതുപോലെ ഇതുപോലൊരു റൈസ് നിങ്ങൾ തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.